മഗ്‌രിബ് നിസ്കാരമൊക്കെ വളരെ റാഹത്തായിട്ട് നടന്നു. നമ്മുടെ തമിഴ്നാട്ടിൽ ഈ ഒരു വേദി അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ സജ്ജമാക്കിയിട്ട് തന്ന നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, ഇതിൻ്റെ ഭാരവാഹികൾ, അവരോടൊക്കെ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജാഥ നമ്മൾ ഓരോരുത്തരും അത് ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഓരോ ഭാഗങ്ങളിലും നമ്മളുടെ ഏരിയകളിലൊക്കെ നമ്മൾ വളരെ വിജയകരമായിട്ട് നടത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ മംഗലാപുരത്തും അതുപോലെ കാസർഗോഡ്, കണ്ണൂരൊക്കെ വളരെ നല്ല സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിങ്ങനെ മലപ്പുറം മുതൽ കോഴിക്കോട്, പാലക്കാട് എല്ലായിടങ്ങളിലും ഒരുപോലെ അതിൻ്റെ ആരവങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മഹത്തായിട്ടുള്ള സമസ്ത 100-ാം വാർഷികമെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ 100 വർഷം തന്നെ നമ്മൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പിതാമഹന്മാർ അതുപോലെ തന്നെ ആ ഒരു കണ്ണി ഒക്കെ വളരെ ആത്മീയമായിട്ടും അതുപോലെ തന്നെ അടിസ്ഥാനപരമായിട്ടും അതുപോലെ തന്നെ സാംസ്കാരികമായിട്ടും എല്ലാ നിലക്കും നമ്മളെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചു തന്നതും എല്ലാത്തിൻ്റെയും അടിത്തറ സമസ്തയാണ് എന്നുള്ളത് നമ്മളാരും മറക്കരുത്. സമസ്ത എന്ന ഈ മഹത്തായിട്ടുള്ള പ്രസ്ഥാനം നിലനിൽക്കേണ്ടതും നിലനിർത്തേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അടുത്ത തലമുറക്ക് നമ്മളതിനൊരു കേടും കോട്ടവുമില്ലാതെ കൈമാറിപ്പോകേണ്ട ഒരു സംവിധാനമാണ്. മാഷാ അല്ലാ, ജിഫ്രി തങ്ങളുടെയൊക്കെ ഒരു നിയന്ത്രണത്തിൽ വളരെ മനോഹരമായിട്ടാണ് സമസ്തയുടെ ഓരോ കാര്യങ്ങളും പദ്ധതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. മോയിൻകുട്ടി മാഷ് തുടങ്ങിയിട്ടുള്ള നമ്മുടെ മുഷാവറയിലുള്ള എല്ലാ മഹാന്മാരും MT ഉസ്താദ് മഹാനവറുകളൊക്കെ ഇതിൻ്റെ ഒരു വലിയ ഭാഗമായിട്ട് നമ്മൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. നമ്മുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും അത് തൗഹീദിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുവാനും നമുക്ക് ആത്മീയമായിട്ട് ഉയരുവാനും അതുപോലെ തന്നെ ദഅ്വാ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഒക്കെയുള്ള ഒരു മേഖലയും ഒരു പ്ലാറ്റ്ഫോമും നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ ഒരു വഴിയിലൂടെ നമുക്ക് സുന്നത്ത് ജമാഅത്തിനെ നിലനിർത്തുവാനും അതിന് ഊർജം കൊടുക്കുവാനും അത് അടുത്ത തലമുറകളിലൂടെ അത് മുന്നോട്ട് ഖിയാമത്ത് നാൾ വരെ നമുക്ക് കൊണ്ടുപോവേണ്ട ആ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നിറവേറ്റേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മഹത്തായിട്ടുള്ള ഈ ജാഥ അതെല്ലായിടത്തും ജിഫ്രി തങ്ങൾ എല്ലാവർക്കും ഒരു അസുഖവും ബുദ്ധിമുട്ടുമൊന്നുമില്ലാതെ വളരെ റാഹത്തായിട്ട് ഒരു പ്രയാസമൊന്നുമില്ലാതെ അത് വിജയകരമായിട്ട് ആരോഗ്യപരമായിട്ടൊക്കെ റാഹത്തായിട്ട് മാനസികമായിട്ടും റാഹത്തായിട്ട് അത് മംഗലാപുരത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ പ്രോഗ്രാം അതിജീവിക്കുവാനും ഒക്കെ കഴിയുന്ന ഓരോ ഘട്ടങ്ങളും നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ 100 വർഷത്തെ പിറകോട്ട് പോയി കഴിഞ്ഞാലും ഒക്കെ നമുക്ക് കാണാം, സമസ്തയ്ക്ക് എന്ത് തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നിഷ്പ്രയം ഇല്ലാതാക്കുന്നതും അത് വളരെ കൂടുതൽ ഊർജത്തോടു കൂടിയിട്ടും കൂടുതൽ ആവേശത്തോടു കൂടിയിട്ടും സമസ്തയുടെ പദ്ധതികൾ പ്രവർത്തനങ്ങൾ വളരെ റാഹത്തായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ തഹിയ്യ ഫണ്ടിൻ്റെ ഇതൊക്കെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കലക്ഷനാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അത്ഭുതങ്ങൾ ഇനിയും നമുക്ക് കാണുവാനൊക്കെയുള്ള ഭാഗ്യം അള്ളാഹു ഉണ്ടാക്കി തരുമാറാകട്ടെ. സമസ്ത എന്ന് പറയുന്നത് നമ്മളെ ആത്മീയമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു മഹത്തമായിട്ടുള്ളൊരു സംവിധാനമാണ്. അതിനെ എല്ലാവരും അതിലേക്ക് അടുക്കുവാനും അതുമായിട്ട് ബന്ധപ്പെടുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുക. അതിലേക്ക് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് നമ്മുടെ സഹോദരന്മാരെയും എല്ലാവരെയും നമ്മളുടെ സമസ്തയിലേക്ക് കൂട്ടിപ്പിടിച്ച് ഐക്യത്തോടു കൂടിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ. സമാധാനപരമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള ആ ഒരു സൗഹാർദ്ദ അന്തരീക്ഷം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ഒരു മഹത്തായിട്ടുള്ള പരിപാടിയിലേക്ക് അനേക ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ നമ്മുടെ ഈ സമ്മേളനം മനോഹരമായിട്ട് നടത്തുവാനുള്ള അതിനുള്ള എല്ലാ തരത്തിലുള്ള സൗകര്യവും എല്ലാം അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഈ മഹത്തായിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അള്ളാഹു എനിക്ക് വളരെ കൃതജ്ഞതയുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ കൂടെ ഈ വേദി പങ്കിട്ടതിലൊക്കെ അള്ളാഹു ഇതുപോലെ നമുക്ക് മഹാന്മാരുടെ കൂടെ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ എല്ലാവിധ ആശംസയും നേരുന്നു. അസ്സലാമു അലൈക്കും.